അപ്പം അവർ പറഞ്ഞൊരു ഡയലോഗ്, ഏജൻറ്റ് പറഞ്ഞിട്ടുണ്ട് സി ഒ എസ് ആർക്കും കൊടുക്കാൻ പാടില്ല, സി ഒ എസ് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ജോലി കിട്ടൂല, കിട്ടാൻ പാടാണ്. ഹായ് ഫ്രണ്ട്സ്, അബീസുക്കിയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യണത് നമ്മുടെ ചില വാട്സപ്പിലെ സ്റ്റാറ്റസ് കാണാറില്ലേ, bro two C O S available, bro four C O S available, immediate join, dependence allowed. അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ കേട്ടോ. ഇത്രയും വലിയ ഫ്രോഡും കള്ളന്മാരും വേറെ യു കെയിൽ ഇല്ലയെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഒരു കെയർ ഹോമിലെ സി ഒ എസ് ഇങ്ങനെ വെളിയിലെടുത്ത് വിൽക്കാൻ പറ്റില്ല. അത് ഇനിയെങ്കിലും നാട്ടിലിരിക്കണവർ കാണുക. ഞാനിതിൽ നാട്ടിലിരിക്കണവരെ ഇച്ചിരി കുത്തി പറയും കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇത് ഞാൻ യു കെയിൽ വന്നതിൻ്റെ അഹങ്കാരത്തിൽ പറയുകയെന്ന് ഒരിക്കലും തോന്നരുത് കേട്ടോ. ചില ആളുകൾ ഈ ചതിയിൽ പെട്ടിട്ട് എന്നെ വിളിക്കുമ്പം ഒരു ജസ്റ്റ് ഒരു കാര്യം പറയാം. നാട്ടിൽ നിന്ന് വിളിക്കുവാണ്, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇരുന്നിട്ട് ആ ലേഡി എന്നെ വിളിക്കുവാണ്, അബീസെ നമുക്ക് ഒരു സി ഒ എസ് കിട്ടിയിട്ടുണ്ട്, അപ്പം ഇങ്ങനെ ജോബിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അതിൽ പറഞ്ഞേക്കണത്, അപ്പം നീ ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടോ ഒന്ന് ഒന്ന് നോക്കിയിട്ട് പറയാമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ പറയും ആ സി ഒ എസ് ഒന്ന് അയച്ചു തരട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞൊരു ഡയലോഗ്, ഏജൻറ്റ് പറഞ്ഞിട്ടുണ്ട് സി ഒ എസ് ആർക്കും കൊടുക്കാൻ പാടില്ല, സി ഒ എസ് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ജോലി കിട്ടൂല, കിട്ടാൻ പാടാണ്. ഇത് കബഡിക്ക് നിരത്തി ഉള്ള പരിപാടിയാണല്ലോ. അപ്പോൾ ഇത് ഒരാൾ കണ്ടാൽ അതിൻ്റെ ഐശ്വര്യം അങ്ങ് പോയി പോകും. അപ്പം എനിക്ക് വലിയ മുടക്കമൊന്നുമില്ലല്ലോ, എൻ്റെ കാശൊന്നും അതിൽ പോയിട്ടില്ല. നമ്മൾ മാസലാമ ആ ടോപ്പിക്ക് അവിടെ വിട്ടു. ഒരു മാസം കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് വിളിച്ചേക്കുക, എടാ നമ്മളൊരു ഇരുപത് ലക്ഷം അവർക്ക് കൊടുത്തു, അവരിപ്പോൾ ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കണില്ല, ആകെ പ്രശ്നമായി, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു ഇനി എനിക്ക് സി ഒ എസ് കാണാൻ പറ്റുമോ? എന്നാലും അവർ പറ്റിച്ചുല്ലോ, ഇനിയിപ്പോൾ എനിക്ക് കാണുന്നത് കൊണ്ട് പ്രശ്നമില്ലല്ലോ. ഓക്കെ, ഈ ഇത്രയും ഏജൻറ്റുമാർക്കടെ ഒരു കളിപ്പാവയാവുകയാണ് നാട്ടിലിരിക്കണവർ. ഇത് എന്ന് പറയണത് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ പോലെയാണ്, ഇവിടെ സി ഒ എസ് വിൽക്കൽ ഇല്ലീഗലാണ്. ഇനിയിപ്പം എന്തോരം സ്റ്റുഡൻസ് എൻ്റെ ഒരു ഇൻസ്റ്റാ വീഡിയോയുടെ അടിയിൽ എന്തോരം സ്റ്റുഡൻസാണെന്നറിയോ കരഞ്ഞ്, സ്റ്റുഡൻസ് അല്ല, ഇരുപത്തിനാല് വയസ്സിന് താഴെയുള്ള ഇരുപത്തിനാലിനും മുപ്പതിനും വയസ്സിനുള്ള ഇടയിലുള്ള പിള്ളേർ എനിക്ക് മെസ്സേജ് അയച്ചേക്കണം, ബ്രോ ഞങ്ങൾ യു നാട്ടിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം കൊടുത്ത് വന്നാണ് കെയർ ഹോമിൽ, നമുക്ക് ഇതുവരെയായിട്ട് ഷിഫ്റ്റ് ഇട്ടിട്ടില്ല, രണ്ട് മാസമായി, നാട്ടിലേക്ക് ആകെ പ്രശ്നമാണ്. അതുപോലെ ഒരു പെങ്കൊച്ച് എന്നെ വിളിച്ചേക്കുക, ചേട്ടാ ഞാൻ ആകെ അറുപത് കിലോ ഉള്ളൂ, എനിക്ക് നോക്കാൻ തന്നേക്കണ ആൾ നൂറ്റിപ്പത്ത് കിലോ ഉണ്ട്, എനിക്ക് ഒരു എടുക്കാനും പൊക്കാനും ഒന്നും പറ്റണില്ല, നടുവിന് നല്ല പെയിനുണ്ട്. ആ കൊച്ച് വന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ തിരിച്ച് കയറിപ്പോയി, പന്ത്രണ്ട് ലക്ഷം അങ്ങ് പോയി പോയി. ഓക്കെ, ഇത് നമ്മളറിയണ കുറച്ച് പേരോടാണ്. ഇതിനി പറയാത്ത കുറച്ച് ടീമുകളുണ്ട് ഈ ഒരു അഭിമാന പ്രശ്നമുണ്ടല്ലോ, അതായത് നാട്ടിൽ ഞാൻ യു കെയിൽ വന്ന് മല മറയ്ക്കാൻ പോവാന്ന് പറഞ്ഞ് വന്ന കുറച്ച് ടീംസ് ഉണ്ടല്ലോ, ഇത് ഇനി നാട്ടിൽ പറഞ്ഞാൽ അവിടെയും നാറും ഇവിടെയും നാറും, അങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കണവരുണ്ട്. ഇപ്പോൾ ഈ യു കെയിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, ജസ്റ്റ് യു കെ ഏതെങ്കിലും ന്യൂസോ അല്ലെങ്കിൽ യു കെനെ പറ്റി സെർച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ യു കെയിൽ നടക്കണ ഈ എന്താ പറയണ ഹസ്ബൻഡും വൈഫുമായിട്ടുള്ള ഹസ്ബൻഡ് കെട്ടിയവനും കെട്ടിയോളുമായിട്ടുള്ള പ്രശ്നം, പിന്നെ വൈഫിനെ തല്ലണു, പല അതായത് ഈ ഡിപ്രഷൻ മൂലമുള്ള പ്രശ്നങ്ങൾ, അതിപ്പം നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം ഈ ഗ്ലോച്ചെസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ അടുത്ത് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഹസ്ബൻഡ് വൈഫിനെ തല്ലി, എന്നിട്ട് വൈഫ് ഇവിടെ വിളിച്ച് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്ത് ഈ പുള്ളീനെ നാട്ടിലോട്ട് കയറ്റി വിട്ടു. അതും പെട്ടെന്നൊന്നും നാട്ടിൽ കയറ്റി വിടില്ല കേട്ടോ. ചിലവരുടെ പ്രശ്നം ഒരു ചിന്തയുണ്ട്, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അപ്പം നാട്ടിൽ കയറ്റി വിടുന്നു. ഇവിടെ ഒരു രണ്ടോ മൂന്നോ മാസം ജയിലിൽ കിടന്നു, അതും നല്ല ബുദ്ധിമുട്ടാണെന്നാണ് അവരെല്ലാവരും പറയണത്. ഓക്കെ, അപ്പം ഇനിയെങ്കിലും നിങ്ങൾ ഈ കാശ് കൊടുത്തിട്ടുള്ള സി ഒ എസിൻ്റെ പരിപാടി നിർത്ത്. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രാജ്യത്തോട്ടൊരു വിസയോ എന്ത് എന്നെ പേഴ്സണലി വിളിക്കുവാണ്, അബീസെ എന്താണ് ഇങ്ങനെ ഒരാൾ പറയണ്ടെങ്കിൽ ഞാൻ പറയണ ഒരൊറ്റ കാര്യമുള്ളൂ, ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ family member, one of the member in your family, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ കൺമുമ്പിൽ കാണുന്ന അയലക്കംകാരൻ. അതല്ലാതെ എറണാകുളത്ത് നിൽക്കണോ കാസർഗോഡുകാരനെയും കൊണ്ടോ അല്ലെങ്കിൽ കോഴിക്കോടുകാരനെയും കൊണ്ടോ തിരുവനന്തപുരംകാരനെ കൊണ്ടോ, ഇതിപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, ആർക്കിടയിൽ നിന്ന് എടുത്താലും പറ്റിക്കും. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് ഇട്ട് തട്ടുള്ളൂ. കാര്യം നിങ്ങൾ കേരളം വേണ്ട ഇന്ത്യ വേണ്ട വലിയ ഇതായിട്ട് പോയതല്ലേ യു കെയിലോട്ട്. പിന്നെ ഇവർ ട്രാൻസാക്ഷൻ ചെയ്തേക്കണതെല്ലാം പല രീതിയിൽ, ഇതൊന്നും നമുക്ക് നമുക്കൊന്നും പ്രൂഫ് കാണിക്കാനില്ല. നമ്മുടെ പോലീസ് അത്ര എടുക്കും, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ ആ സി ഒ എസ് ഒന്ന് അയച്ചു തരുമോയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഏജൻറ്റ് പറഞ്ഞിട്ടുണ്ട് അത്ര സി ഒ എസ്. അത്രയ്ക്കും മന്ദബുദ്ധികളാക്കിയേക്കുവാണ് ഏജൻറ്റുമാർ നമ്മുടെ ആൾക്കാർ. പിന്നെ ഇവിടെ കുറച്ച് പേര് ഇപ്പം ഞങ്ങൾ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്നതാണ്. ഞങ്ങൾ ഒബ്വിയസ്ലി രണ്ടായിരത്തി ഇരുപത്താറിൽ നാല് രണ്ട് വർഷം പഠിത്തം രണ്ട് വർഷം സ്റ്റേ ബാക്ക് തിരിച്ചു പോകേണ്ട സമയം. ഇന്ന് ഒത്തിരി പിള്ളേരെ ടാർഗറ്റ് ചെയ്ത് ഇവിടെ ഒത്തിരി ആൾ ഇത് ചെയ്യണതും ഇവിടെ സ്റ്റുഡൻ്റായിട്ട് വന്നവർ തന്നെയാണെന്ന് ഓർക്കുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം. അതായത് എനിക്കിന്നും വന്നിട്ടുണ്ടായിരുന്നൊരു മെസ്സേജ്, നമുക്കറിയാവുന്നവൻ തന്നെയാണ് എനിക്ക് മെസ്സേജ് അയച്ചത്, ബ്രോ നമ്മുടെ കയ്യിൽ സി ഒ എസ് ഉണ്ട്, മൂന്ന് സി ഒ എസ് ഉണ്ട്, ഇമ്മീഡിയറ്റ് ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു. ബ്രോന് അത്ര അറിയാവുന്നവർ വന്ന് പറഞ്ഞാൽ മതി, അതാകുമ്പോൾ ഞാൻ നല്ല രീതിയിൽ അങ്ങ് കുടുങ്ങിക്കോളൂ, എനിക്ക് അത്ര അറിയാവുന്നവരാകുമ്പോൾ ഞാൻ നല്ല രീതിയിൽ അങ്ങ് പെട്ടോളൂല്ലോ. ഞാൻ പറഞ്ഞു എടാ എൻ്റെ അറിവിലുള്ള എല്ലാവർക്കും നല്ല സ്പോൺസർഷിപ്പ് കിട്ടുന്ന. പിന്നെ എന്നെ വിളിക്കണവരോട് ഞാൻ പറയും നിങ്ങൾക്ക് നിവൃത്തിയില്ലേ, നിങ്ങൾ തിരിച്ച് കയറി പോവുക തന്നെ വേണം. അതല്ല നിങ്ങൾക്ക് ഇവിടെ വിധിച്ചിട്ടുണ്ട്, ഈ മണ്ണിൽ നിൽക്കാനാണ് നിങ്ങളെ വിധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ മണ്ണിൽ നിന്ന് തന്നെ പോകും. എന്ന് വെച്ചാൽ എനിക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഒരു അവൻ്റെ വിസ തീരാൻ, അതായത് പി എസ് ഡബ്ല്യു എടുത്ത് തീരാൻ ഒരു മാസമുള്ളപ്പോഴാണ് അവന് ജോലി കിട്ടിയത്. ഓക്കെ, ഇപ്പോഴും അവന് വിസ കിട്ടിയിട്ടില്ല. പക്ഷെ അവരെ ഇവിടെ സ്റ്റേ ചെയ്തോളം പറഞ്ഞു, കുറച്ച് ലീഗലായിട്ട് ഒരു മാസം എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അവന് അത് നമ്മളിവിടെ നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ നിന്നിരിക്കും. അതിന് നമ്മൾ ഉടായ്പ വഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ സമാധാനവും എല്ലാം പോകും. പിന്നെ വേറെ ഒരു ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് നിർത്തുവാണ്. എൻ്റെ കൂട്ടത്തിൽ ഒരു തെലുങ്കനുണ്ട്. ഞങ്ങൾ ഇവിടെ ഫ്രീ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ നമ്മളിവിടെ കുറച്ച് ഡാൻസിൻ്റെ ഒരു പരിപാടി, അതിലൊരു തെലുങ്കനുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ നിന്ന് നാല് ലക്ഷമാണ് ഇപ്പോൾ ഒരു മലയാളി പറ്റിച്ചാണ്. അതേത് നാട്ടുകാരനാണ്, അവൻ്റെ ഫോട്ടോയും അവൻ്റെ വീട്ടുപേരും അവൻ്റെ വൈഫിൻ്റെ ഫോട്ടോയും എല്ലാം കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ടും അവർ വെള്ളിയാ ഈ വെള്ളിയാഴ്ച കാശ് കൊടുക്കാൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിനെതിരെ പോവാൻ ഞാനത് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയും, എടാ അവരിവിടെ പതിനഞ്ച് വർഷമായിട്ടുള്ളവരാണ്. ഇത് ഞാനിവിടെ ഒത്തിരി വർഷമായിട്ടുള്ള ആളെ താത്തി കെട്ടണില്ല കേട്ടോ. ചില ആളുകൾ ഇപ്പോൾ എവിടെ ചെന്നാലും സ്റ്റുഡൻസിൻ്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് മോശമായിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട്. പിന്നെ ഇവിടെ നിന്നവരിലും കുറച്ച് എല്ലാത്തിലും നന്മയും തിന്മയും ഉണ്ടെന്ന് പറയണ പോലെ എല്ലാത്തിലും ഒരു ഫാക്ടറുണ്ട്. അപ്പം ഇത് മനസ്സിലാക്കുക. പിന്നെ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വാട്സപ്പ് സ്റ്റാറ്റസിൽ C O S available, Insta സ്റ്റാറ്റസിൽ സി ഒ എസ് അവൈലബിൾ, അതെല്ലാം ഫ്രോഡാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, യു കെയിലോട്ട് ഓഫീസ് ജോബെന്നും പറഞ്ഞു ഒരു ജോബ് വിസയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഈ വാറിങ്ടണിൽ ഞാൻ നോക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഇവിടെ ജോബ് കിട്ടാൻ നല്ല പാടാണ്. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളൂ. തട്ടിപ്പിൽ പോയി വീണ് കഴിഞ്ഞാൽ കാശ് ഒരു വട്ടം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ കാശ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടാനുള്ള ചാൻസ് ഒരു ശതമാനമേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂട്ടത്തിൽ ഡാൻസ് കളിക്കണം, അവൻ ഏകദേശം നാലായിരം പൗണ്ടാണ് കൊടുത്തേക്കണത്. അവനെയൊക്കെ പറ്റിച്ചേക്കണേന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹോളിവുഡ് സിനിമ സ്റ്റൈലാണ്. അതായത് ഒരു ഇൻ്റർവ്യൂവിന് സെറ്റ് സെറ്റ് ഇട്ടിട്ട് അവൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ലെവൽ കഴിഞ്ഞു എന്നുള്ള രീതി വരെ ഇവിടെ എൻജിനീയറിങ് കഴിഞ്ഞ ഒരുത്തനെയും കൊണ്ട് അവർ സ്ഥാപിച്ചെടുത്തു, അവർ റീക്രിയേറ്റ് ചെയ്തെടുത്തു.
റീക്രിയേറ്റ്.
ഓക്കെ, അവർക്കുടെ ബ്രില്യൻസ് ഓർക്കണം. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം മാത്രം എനിക്ക് സങ്കടം തോന്നി. അവനിവിടെ വന്നിട്ട് നാല് വർഷമായി. അവനെ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് തവണ പറ്റിക്കാൻ തോന്നി. രണ്ട് തവണ പറ്റിക്കാൻ നോക്കിയത് മലയാളികളാണ്. നിങ്ങളെല്ലാവരും കള്ളന്മാരാണോ എന്ന് അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു. എനിക്കത് ഭയങ്കരമായിട്ട് കൊണ്ടു. ചിലപ്പം തെലുങ്കന്മാർക്കുടെ ഇടയ്ക്കും ആന്ധ്രാക്കാർക്കുടെ ഇടയ്ക്കും ഇതിനും നല്ല കള്ളന്മാരുണ്ടാവും. പക്ഷെ അവനക്ക് ഉണ്ടായ അവസ്ഥ ഇതാണ്. അപ്പം ഞാൻ ചോദിച്ചു, എടാ നിനക്ക് പോലീസിൽ പോയി കഴിഞ്ഞാലും ഇതിൽ വേറൊരു സംഭവമുണ്ട്, നമുക്കിത് ലീഗലി പോകാനും പറ്റില്ല. കാര്യം ഇവിടുത്തെ ഒരു ഇല്ലീഗൽ പരിപാടിയിലാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്തേക്കണത്. അതായത് ഇവിടെ കാശ് കൊടുത്ത് മേടിക്കണതും ഇല്ലീഗലാണ്. അപ്പം നമ്മൾ നാളെ പോലീസിൽ പോകുമ്പം അവരാദ്യം ക്വസ്റ്റ്യൻ ചെയ്യണം നമ്മളെയാണ്, നീ എന്തിന് ഈ ഇല്ലീഗൽ പരിപാടിക്ക് പോയി, എനിക്ക് ഇവിടുത്തെ സി ഒ എസ് കിട്ടണം, അതിന് വേണ്ടിയാണ്. അപ്പം തന്നെ ആ കാശും പോയി നമ്മുടെ കാര്യം ഏകദേശം തീർപ്പാവും.
അപ്പം മനസ്സിലാക്കി ഏ പ്രവർത്തിക്കുക. ഇത്രയാണ് ഈ ടോപ്പിക്കിൽ പറയാൻ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ പറയാൻ പറ്റില്ല. എനിക്ക് ഇവിടെ ഫാമിലിയായിട്ട് നിൽക്കുന്നതാണ്, എനിക്കും പല പ്രശ്നങ്ങളും ഇതിൽ വരാം. നീ സി ഒ എസ് വിൽക്കണില്ലേ വിൽക്കണ്ട, ബാക്കിയുള്ളവൻ്റെ പരിപാടി പൂട്ടിക്കെട്ടണമെന്നുള്ള രീതിയിലും വരും. പിന്നെ ചില നല്ലതായ ആളുകൾ പറയും, എടാ നമ്മൾ നല്ല രീതിയിലാണ് ചെയ്യണത്, നീ ഇതെല്ലാവരും നല്ല രീതിയിൽ ചെയ്യണവരൊക്കെ ചെയ്യട്ടെ, ഓക്കെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കൺമുമ്പിൽ കാണുന്ന ആളുകളിൽ നിന്ന് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അതും ഇന്നൊരു ദിവസം കൺമുമ്പിൽ കാണുന്നതല്ല, ജീവിതകാലം മൊത്തം നിങ്ങളുടെ മുമ്പിൽ അയാളുണ്ടാവുന്നുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ കാശ് പോയി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുവാണ്. അപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഒരാൾ നിങ്ങളോട് സി ഒ എസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് മച്ചാനെ ഈ ബ്രോ പറയണതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊന്ന് ചോദിച്ചു നോക്ക്, ഏ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ anyway, it's me Abi signing off from Abees U K channel. Bye.